അപ്പോൾ 1 2 3 4 5 6 7 8.
മുളങ്കൂമ്പ് കറിക്ക് മുളങ്കൂമ്പ് എത്തിക്കണം മുത്തശ്ശനും മുത്തശ്ശിയും മുളങ്കാട്ടിലേക്ക്. വഴി തെറ്റി വയലാറിൻ്റെ മുളങ്കാട്ടിലേക്ക് പോകുമോ ആവോ. പൂത്തുലഞ്ഞു നിൽക്കുന്ന കൃഷ്ണകിരീടവും കയ്യോന്നിയും ഇരുവരെയും യാത്രയാക്കി. വടികുത്തി മുത്തശ്ശി മുന്നിലും വാക്കത്തിയുമായി മുത്തശ്ശൻ പിന്നിലും.
എൻ്റെ പിന്നാലെ വരൂ.
പിന്നെ
മല്ലിമുളകും വറുത്തരച്ച് തേങ്ങാപ്പാലൊഴിച്ചുള്ള കൂട്ടാനുണ്ടാക്കാനാണ്. പിടിയും വറുത്തരച്ച മുളങ്കൂമ്പ് കറിയും ഒന്നാന്തരം കൂട്ടാണത്. ഇല്ലിമുളങ്കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ എന്ന് മുത്തച്ഛൻ. നീ എൻ്റെ കൊച്ചു കളിക്കൂട്ടുകാരത്തിയല്ലേന്ന് പ്രപഞ്ചവാസിയായ ഒരു മുള മുത്തശ്ശിയെ പിടിച്ച് കിള്ളിക്കളഞ്ഞു. ഒരു തരത്തിൽ പിടി വിടുവിച്ച് മുത്തശ്ശി മുളങ്കാട്ടിലൂടെ മുന്നോട്ട്.
അതിനത് ഇഷ്ടപ്പെട്ടില്ല.
നോക്കി
നോക്കിയത് മുഴുവൻ കണിക്കൊന്നയുടെ തൈ ഉണ്ടായിരിക്കുന്നു.
ഇഷ്ടം പോലെ കണിക്കൊന്ന തൈകളുണ്ട് ഇത്തവണ.
തൈയുണ്ട്. ആ കണിക്കൊന്ന മാത്രമല്ല, ഈട്ടി
ഇതിനൊക്കെ വംശനാശം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഇത്രയും മഴ പെയ്തിട്ട്
മുളങ്കൂമ്പ് ഒരു പുൽനാമ്പ്, ശകുന്തളയുടെ കാലിൽ കൊണ്ട ദർഭമുന പോലെ മറ്റൊരു പുൽനാമ്പ്. ഇത് ഏത് രൂപത്തിൽ പാചകം ചെയ്യണമെന്ന് പൊളിച്ചരിഞ്ഞ് കട്ടുകളഞ്ഞെടുത്ത ശേഷം തീരുമാനിച്ചാൽ മതി. മുത്തശ്ശൻ മുളങ്കൂമ്പ് അടർത്തി കിട്ടർ എന്നൊന്ന് പ്രതിഷേധിച്ചു. എങ്കിലും പെട്ടെന്ന് കൂടെ പോന്നു. വലിയ മുളയോടൊട്ടി നിന്ന് ഒന്നുകൂടി അടർത്തി കിട്ടർ. പ്രതിഷേധമോ യാത്ര പറച്ചിലോ എന്തോ അതും ഒച്ചയനക്കി. ഈ ചുവടുഭാഗം കണ്ടാൽ പച്ചയ്ക്ക് കടിച്ച് ചവച്ച് തിന്നാൻ തോന്നും. പക്ഷേ ഒരു ചെറിയ കട്ടുണ്ട്. ഒരു തരം ആസിഡാണത്, കപ്പയിലും മറ്റുമുള്ളത് തന്നെ. സൈനൈഡിൻ്റെ മറ്റൊരവതാരം. അതുകൊണ്ട് ഇതിൻ്റെ കട്ടുകളയൽ പരമപ്രധാനമാണ്.
വേണ്ട. കയ്യ്
കൈ വേണ്ട, ഞാനിങ്ങനെ പിടിച്ചു വന്നു.
താഴെ ഒന്ന് നോക്കി വെച്ചോട്ടാ പോകുന്ന റൂട്ട് മാപ്പ്. ഇതാ കൈ വേണ്ട.
അങ്ങനെ മുത്തശ്ശൻ തന്നെ കൈപിടിച്ച് കയറ്റേണ്ടി വന്നു. ഇവിടെ മുത്തശ്ശിക്ക് പരാജയത്തിൻ്റെ ചിരി, മുത്തശ്ശന് വിജയത്തിൻ്റെ ചിരി, ജയപരാജയങ്ങളുടെ ചിരി, ചിരിയോട് ചിരി.
താഴെ കിടക്കുമ്പോ ആഹാ എന്തോരം.
വഴിതെറ്റി വയലാറിൻ്റെ മുളങ്കാട്ടിലേക്ക് പോകുമോ ആവോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതോ പ്രേമഗായകൻ കാട്ടിലെ പൗരാണിക ശിലാമണ്ഡപത്തിൽ ഉപേക്ഷിച്ചു പോയ മുളന്തണ്ട് അതിൻ്റെ വേരിറങ്ങി ഇലവിടർന്ന് പടർന്ന് വളർന്നു. അങ്ങനെ വളർന്നു വളർന്നുണ്ടായ മുളങ്കാട് വയലാറിൻ്റെ പ്രണയമുളങ്കാട്, കാലമുണ്ടാക്കിയ വസന്തവനം. പ്രണയമെന്ന മൂലധനം കൊണ്ട് മാത്രം ഒരു കാലഘട്ടം പിന്നിട്ട മുത്തശ്ശനും മുത്തശ്ശിക്കും വഴിതെറ്റിയില്ലെങ്കിലല്ലേ അതിശയിക്കേണ്ടൂ.
ഇവിടെ ഒരെണ്ണം ഇവിടെ ഉണ്ട്,
അത് ഇനി അവിടെ
ഇല്ലിച്ചോടിന് ചന്തം ചാർത്തി നിൽപ്പുണ്ട് വോക്കിംഗ് ഫേൺ, നടപ്പന്നലുകൾ, നടക്കുന്ന പന്നലുകൾ.
അവിടെയുണ്ട്, അവിടെയുണ്ട്, ഇതിൻ്റെ അകത്ത്. അപ്പോൾ 1 2 3 4 5 6 7 8, ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ടോ?
ഒരു മുളന്തൊറുവിൽ തന്നെ ഇതുപോലെ ഒരുപാട് മുളങ്കൂമ്പ് മുളയ്ക്കും. കുറച്ച് നമ്മളെടുക്കും, കുറച്ച് മറ്റു വന്യജീവികൾ തിന്നും. മുളന്തൊറുവിൻ്റെ അസാമാന്യ വളർച്ച അങ്ങനെയൊക്കെ നിയന്ത്രിക്കപ്പെടണമെന്നാണ്.
12. ഇവിടെ ഒരെണ്ണം ഉണ്ടാകുന്നുണ്ട്. 13.
ആഴത്തിലേക്ക് വേരോടിക്കാനും ആകാശത്തേക്ക് തലനീട്ടാനും അവസരം കാത്ത എത്രയോ സസ്യങ്ങൾ ചുറ്റിലുമുണ്ടെന്നോ. എല്ലാത്തിനും അവസരം ഉണ്ടാകണമല്ലോ. കാട് അങ്ങനെയാണ്. ഒന്ന് നഷ്ടപ്പെട്ടാൽ ഒരായിരം കരുതലിലുണ്ടാവും. വൈവിധ്യത്തിൻ്റെ കരുതൽ ശേഖരം. അസാമാന്യ വേഗതയിലാണ് മുളയുടെ വളർച്ച. ഭൂമിയിലെ മറ്റൊരു സസ്യത്തിനും മുളയുടെ ഈ കഴിവില്ലത്രേ. ഒറ്റ ദിവസം കൊണ്ട് 1 മീറ്റർ ഉയരത്തിൽ വളരുന്ന മുളങ്കൂമ്പുണ്ട്. ഈ മുളങ്കൂമ്പിന് 23 ഇഞ്ച് അല്ലെങ്കിൽ 60 സെന്റിമീറ്റർ നീളമുണ്ടാവും. ഇന്നലെ അടർത്തണമെന്ന് കരുതിയ കൂമ്പ് ഒറ്റ ദിവസം കഴിഞ്ഞ് ഇന്നായപ്പോൾ മുത്തശ്ശനോളമായി. അടർത്തിയെടുത്ത മുളങ്കൂമ്പുകൾ കുട്ടയിലാക്കി. അതിനുമേലെ വാക്കത്തിയും വെച്ചു കുട്ട തലയിലേറ്റി മുത്തശ്ശൻ.
എൻ്റെ കയ്യെ പിടിച്ചു.
മാറ്റി നടാൻ പറിച്ചെടുത്ത മരത്തൈകളുമായി മുത്തശ്ശി മല കയറി വീട്ടിലേക്ക്. സന്ധ്യ മയങ്ങുന്നേരം കുളിയും തേവാരവും കഴിഞ്ഞ് ഇരുവരും മുളങ്കൂമ്പ് പണി തുടങ്ങി. സൂര്യൻ അസ്തമിക്കുന്നതോടെ സ്വാതന്ത്ര്യം കിട്ടുന്ന 3 കാവൽഭടന്മാർ കളിയും കാര്യവുമായി ചുറ്റുവട്ടത്ത് പറ്റിക്കൂടി. വെയിലേറ്റ് വാടാതെ, മഴയേറ്റ് നനയാതെ, മറ്റു ജീവജാലങ്ങളുടെ ഉപദ്രവം ഉണ്ടാകാതെ മുളങ്കുഞ്ഞിനെ സംരക്ഷിക്കാനാണ് ഈ പോളകളും പോളമേൽ പിടിപ്പിച്ചിരിക്കുന്ന കുറ്റിരോമം പോലുള്ള ഓമയും. മുളങ്കൂമ്പിൻ്റെ ഓരോ മുട്ടിൽ നിന്നും ഇടത്തോട്ടും വലത്തോട്ടും ഈ രീതിയിൽ പോളകൾ സമർത്ഥമായി വലിച്ചു മുറുക്കി ഉടുപ്പിച്ചിരിക്കുകയാണ്. പ്രായമാകുന്നതിനനുസരിച്ച് സ്വന്തമായി ഉരിഞ്ഞു കളയാൻ പാകത്തിന്. മുട്ടിൽ ഇറുകിയിരിക്കുന്ന പോളകൾ ഇങ്ങനെ ഉരിഞ്ഞു മാറ്റാം. ഇടംപാളി ഇടത്തേക്ക്, വലംപാളി വലത്തേക്ക്. ഇടംപാളി ഉരിഞ്ഞ് വലംപാളി ഉരിഞ്ഞ് ഉരിഞ്ഞുരിഞ്ഞു വരുമ്പോഴിങ്ങനെ കുന്തം പോലെ കൂർത്ത് കണ്ടോ. അറ്റത്തേക്ക് വരുന്തോറും മുട്ടുകൾ തമ്മിലുള്ള അകലവും വിസ്താരവും പോളകളുടെ പുറത്തുള്ള ഓമയുടെ അളവും ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. ഇത്രയും സംരക്ഷണയിൽ കഴിഞ്ഞ മുളങ്കുഞ്ഞാണിത്. വെയിലേൽക്കാതെ വെളുത്തുപോയതാണ്. വെയിലേറ്റാൽ പച്ചനിറമാകും, അത് നമുക്കുപയോഗിക്കാൻ കൊള്ളില്ല. കറുത്ത മൺചട്ടിയിൽ ചെറുതും വലുതുമായ വെളുത്ത സ്തൂപരൂപങ്ങൾ. ഈ പോളകൾ ചപ്പുചവറുകൾ ഇടുന്ന മുറ്റത്തെ മുളവട്ടിയിലിട്ടു. അവിടെ കിടന്നത് നല്ല ഒന്നാന്തരം വളമായി മാറും.
പോള ഉരിയുമ്പോൾ അതിൽ നിന്നുള്ള ഓമകൾ ഇതിൽ പറ്റിയിരിപ്പുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ശ്രദ്ധയോടെ കഴുകണം. മുളമ്പാളികൾക്കിടയിലൂടെ എത്തി നോക്കിയ വെളിച്ചത്തിൽ ആ വെറും പച്ചവെള്ളം പൊന്നൊരുകി ഒഴുകും പോലൊഴുകി വീണു. ഓമകളൊന്നും ശേഷിക്കാത്ത വിധം ശുദ്ധമായി മുളങ്കൂമ്പിൻ്റെ മുളങ്കാമ്പ്. മുളങ്കാമ്പ് ചീകി ചീകി അരിയണം. തൂവൽ പോലെ കനം കുറഞ്ഞ മുളഞ്ചീന്തുകൾ. മുത്തശ്ശനും മുത്തശ്ശിയും മുളങ്കൂമ്പുകളെ ലോല ലോലരാക്കി അരിഞ്ഞുവെച്ചു. മുളങ്കൂമ്പിനകം പൊള്ളയാണ്. ഈ ഓട്ടക്കാലണ അതിൻ്റെ തെളിവാണ്. പക്ഷേ ബലം കിട്ടാനായി ഇടയ്ക്കിടെ മുട്ടുകൊണ്ട് ഓട്ടയടച്ചിട്ടുണ്ട്. ഈ മുട്ടിന് കനവും കട്ടിയും കൂടുതലാണ്. അത് ചെത്തിക്കളയണം. ചെത്തി മാറ്റിയ മുട്ടുകൾ ആവണക്കിലയിൽ പല വലിപ്പത്തിൽ പല കനത്തിൽ കിടക്കുന്നു. മുകളിലേക്ക് ചെല്ലുന്തോറും മുട്ടുകളുടെ കനവും കട്ടിയും കുറഞ്ഞു കുറഞ്ഞു വരും. ഒടുവിൽ മുട്ടും കൂടി കൂട്ടി അരിയാറാകും. കാവൽഭടന്മാരുടെ നേരെ കൊശിത്തീറ്റ പറന്നു വന്നു. വാ പിളർന്നുയർന്ന് ചാടിയെങ്കിലും കുട്ടു തോറ്റുപോയി. കുഞ്ചു കളരി അഭ്യാസിയെപ്പോലെ ചാടിപ്പൊങ്ങി വായിലാക്കി വലിഞ്ഞമർന്നു വിജയിച്ചു. കുഞ്ചു വിജയം ആഘോഷിക്കുന്നു. സദ്ഗുണസമ്പന്നനാണ് എങ്കിലും ഒറ്റ ദോഷം, കട്ട്. സൈനോജനിക് ഗ്ലൂക്കോസൈഡ് എന്ന ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ കട്ട്. ആ ഒറ്റ ദോഷം ഒഴിവാക്കിയാൽ മാത്രം മതി. അതിന് ലളിതമായ വഴിയുണ്ട് താനും. അതിനാണ് പണ്ടേക്ക് പണ്ടേ ആളുകൾ ഇങ്ങനെ വെള്ളമൊഴിച്ച് അടച്ചു വെച്ച് മണിക്കൂറുകൾ കാത്തിരുന്നത്. ഇത്ര കനം കുറഞ്ഞു മുറിയുമ്പോൾ അതിലെ കട്ട് സ്വതന്ത്രമാകും. വെള്ളത്തിൽ കിടക്കുന്തോറും കട്ട് പുറത്തേക്ക് വരും. വെള്ളത്തിൽ നിന്നും പിഴിഞ്ഞു വാരി തിളപ്പിച്ച് ഊറ്റിയെടുക്കുമ്പോൾ ശേഷിക്കുന്ന കട്ടും പുറത്താവും. ഇത്രയും കാര്യങ്ങൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ചെയ്യാമെങ്കിൽ മാത്രമേ മുളങ്കൂമ്പ് ഉപയോഗിക്കാവൂ. മുളഞ്ചീന്തിട്ട ചട്ടി നിറയെ വെള്ളമൊഴിച്ച് അടച്ചുവെച്ചു. ഇരുണ്ട രാവ് വെളുക്കുവോളം കറുത്ത മൺചട്ടിയിലെ തണുത്ത വെള്ളത്തിൽ നിശബ്ദം കിടന്നു മുളങ്കൂമ്പ് ചീളുകൾ. അപ്പോഴേക്കും മുന്തിരിത്താമ്പാളവും കൊണ്ട് ഉഷസ്സെത്തി. പൂക്കളും പുൽച്ചാടികളും എട്ടുകാലികളും പുലരിത്തുടിപ്പായി തൊടിയിൽ നിറഞ്ഞു. അകത്ത് അടുക്കളയിൽ വല്യടുപ്പിൽ താപ പ്രകാശ ഊർജങ്ങൾ നിറയ്ക്കുന്നു. തണുത്തിരുന്ന ചട്ടിയുടെ ഇലമൂടി മാറ്റി കനമില്ലാതെ കിടന്ന ചീളുകളിൽ നിന്ന് കട്ട് വെള്ളത്തിലേക്ക് ഊർന്നിറങ്ങി. പിഴിയുമ്പോൾ ഇറ്റിറ്റ് വീഴുന്ന ഈ വെള്ളത്തുള്ളികളിൽ കട്ടുണ്ട്. അത് കുഴപ്പക്കാരനാണ്. അത് പോകണം. അതിനാണ് ഈ വെള്ളത്തിലിടിയിലും പിഴിച്ചിലും എല്ലാം.
ആരോഗ്യമുണ്ടാക്കാനും ആരോഗ്യം നിലനിർത്താനും അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാനും ജീവിതശൈലി കൊണ്ടും മറ്റും ഉണ്ടായിപ്പോയ അസുഖങ്ങളെ ഇല്ലാതാക്കാനും ആക്രമിക്കാനെത്തുന്ന രോഗകാരികളെ ചെറുത്തു തോൽപ്പിക്കാനും എന്ന് വേണ്ട എല്ലാ ഗുണങ്ങളും ഒരുപാട് കാലത്തേക്ക് പ്രദാനം ചെയ്യാൻ കഴിവുള്ള ന്യൂട്രാസ്യൂട്ടിക്കലാണ് ഈ മുളങ്കൂമ്പ്. വ്യത്യസ്ത രുചികളിൽ 20-ലേറെ രുചികരമായ വിഭവങ്ങൾ മുളങ്കൂമ്പ് കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പ, ചക്ക പോലുള്ള പുഴുക്കുകൾ, ചോറ്, ചപ്പാത്തി, പൂരി, ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട് എന്നിങ്ങനെയുള്ള പലഹാരങ്ങൾ എന്നിങ്ങനെ എല്ലാറ്റിനുമൊപ്പം അതാതിന് യോജിച്ച രീതിയിലുള്ള മുളങ്കറികൾ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മുളഞ്ചീന്തുകളെ അരിച്ചുവാരി ഞെക്കി പിഴിഞ്ഞെടുത്തു. കൂമ്പുരുളകൾ കഴുകി വൃത്തിയാക്കിയെടുത്ത അതേ ചട്ടിയിൽ വെള്ളം നിറച്ച് കത്തുന്ന അടുപ്പിന് മേലെ അടച്ചു വെച്ചു. വെള്ളം പെട്ടെന്ന് തിളച്ചു. പിഴിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പുരുളകൾ തിളച്ച വെള്ളത്തിലിട്ടു. അത് വേകട്ടെ. പുറത്ത് വയലാറിൻ്റെ മുളങ്കാടിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു മയിൽ. അടുപ്പിലിരുന്ന് തിളച്ചു വെന്ത മുളങ്കൂമ്പ് വെള്ളത്തിൽ നിന്ന് കോരി ഊറ്റി മാറ്റണം. വെളിച്ചവും നീരാവിയും ചേർന്നൊരുക്കിയ പശ്ചാത്തലത്തിലൂടെ വലിയ കിഴിതവിയുടെ രംഗപ്രവേശം. കിഴിതവി പ്രഗത്ഭനായ ഒരു മുങ്ങൽ വിദഗ്ധനായി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഊളിയിട്ടു. തലങ്ങനെ നീന്തി വെലങ്ങനെ നീന്തി മുളങ്കൂമ്പെല്ലാം വാരിയെടുത്തു. വെള്ളമെല്ലാം വാർന്നു പോകും വരെ മേലുകീഴി ചാടിയും ആടിയും പല പ്രകടനങ്ങൾ നടത്തി കിഴിതവി. ശേഷിച്ച കട്ടും അതോടെ പോയി കിട്ടി. ഇത്രയും കാര്യങ്ങൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ചെയ്യാമെങ്കിൽ മാത്രമേ മുളങ്കൂമ്പ് ഉപയോഗിക്കാവൂ. തീ ഉഷാറാണ്. ചീനച്ചട്ടി വെച്ചു. നന്നായി ചൂടായി. കഴുകിയെടുത്ത മല്ലി ചൂട് ചീനച്ചട്ടിയിലേക്കിട്ടു. ശീന്നൊരു ബഹളം. മല്ലിയിൽ ശേഷിച്ച ജലാംശം ചീനച്ചട്ടിയുടെ കഠിനമായ ചൂടേറ്റ് ടപ്പോന്ന് ആവിയായതിൻ്റെ ബഹളമായിരുന്നു. മല്ലി ഉണങ്ങിത്തുടങ്ങി. കാശ്മീർ മുളക് മല്ലിയുടെ കൂട്ടത്തിലിട്ടു. ഒന്ന് ചൂടായപ്പോൾ പെരിഞ്ജീരകം, കുരുമുളക്, കറുവാപ്പട്ട, തക്കോലം, ഏലക്ക, ഗ്രാമ്പു എന്നീ മസാലക്കൂട്ടിട്ടു. കറിവേപ്പില കരിവേപ്പിലയാകാതിരിക്കാൻ ഏറ്റവും ഒടുവിലാണിട്ടത്.
എല്ലാം മുരുമുരാന്ന് മൂത്തുവന്നു. ശബ്ദം കേട്ടാലും മണം കിട്ടിയാലും ഇളക്കുമ്പോൾ ചട്ടുകത്തിൻ്റെ ഒപ്പമുള്ള മസാലക്കൂട്ടിൻ്റെ ഓട്ടത്തിൻ്റെ രീതി കണ്ടാലും മൂപ്പറിയാൻ കഴിയും. മസാലക്കൂട്ട് കോരി ചുവന്ന മൺപാത്രത്തിലാക്കി. കൂടുതൽ ആറും മുമ്പ് തന്നെ കഴുകി വൃത്തിയാക്കി അരകല്ലിലേക്കിട്ട് അമ്മി വന്നൊന്ന് ഞെക്കിയമർത്തി. നല്ല മയമായിട്ടരയ്ക്കണം. മുത്തശ്ശി നീട്ടി അരച്ചു തുടങ്ങി. വിരിച്ചിട്ട വെളുത്ത പരുത്തി തുണിയിലേക്ക് ചതച്ചെടുത്ത തേങ്ങ കുറച്ച് കുറച്ചിട്ട് കിഴിയാക്കി ഞെക്കിപ്പിഴിഞ്ഞു. കറുത്ത മൺചട്ടിയിലേക്ക് വെളുത്തു കൊഴുത്ത തേങ്ങാപ്പാൽ ഒഴുകി നിറഞ്ഞു. കുസൃതികൾ കാട്ടി മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൊതിപ്പിക്കാനായി ഹിപ്പാച്ചിയുടെ വിളിയെത്തി. വീണ്ടും അടുപ്പെരിഞ്ഞു. അടുപ്പിൽ കുഞ്ഞുരുളി പ്രതിഷ്ഠിച്ചു. വെളിച്ചെണ്ണ തണുത്തു വിറച്ചാണ് ഇരിപ്പ്. കണ്ടില്ലേ നിറം? ഇത്രയും കടുകിട്ട് പടപട പൊട്ടിച്ചു. ഉള്ളി മുഴുവനും കുടഞ്ഞിട്ടു. ചെറിയ ഉള്ളികളെ മുഴുവനായും വലുതുകളെ ഒന്ന് മുറിച്ചുമാണ് ഇട്ടിരിക്കുന്നത്. ഇത് വട്ടത്തിലരിയുമ്പോഴും നീളത്തിലരിയുമ്പോഴും മുറിച്ചിടുമ്പോഴും മുഴുവനായിട്ടിടുമ്പോഴും രുചിക്ക് വലിയ മാറ്റമാണ് ഉണ്ടാകുക. ഉള്ളി വഴന്നു കഴിയുമ്പോൾ ഉണക്കമുളക് നുറുക്കിയതിട്ടു. തേങ്ങാക്കൊത്തും ഒപ്പം കിടക്കട്ടെ. നിറം മങ്ങി വരുന്നുണ്ട്. ഇഞ്ചിയിടാം, കറിവേപ്പിലയിടാം. ഇത് പെട്ടെന്ന് മൂക്കും. നേരത്തെ ഇട്ടാൽ മൂപ്പ് കൂടും, രുചി മാറും. ഒരു വലിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത്രയും ഉപ്പും വിതറി നന്നായി ഇളക്കി. മഞ്ഞളും ഉപ്പും കഷണങ്ങളിലൊപ്പം എത്തിക്കണം. ഇനിയാണ് സ്ഥലത്തെ പ്രധാന ദിവ്യന്റെ വരവ്. മുളങ്കൂമ്പ്. മുളങ്കാമ്പ് ലോലൻ. ലോലന്റെ തളിർമേനി എണ്ണയിൽ ചാലിച്ച മഞ്ഞ നിറത്തിൽ ആറാടി. ഉപ്പിൻ്റെ മുളകിൻ്റെ ഉള്ളിയുടെ ഒക്കെ രസങ്ങൾ വാരിപ്പൂശി ഉരുളിയിലൂടെ ഇളകിയാടി ആളാകെ മാറി. മാറണമല്ലോ, മാറ്റം അനിവാര്യമല്ലേ? നല്ല മാറ്റത്തിന് ആശംസ നേർന്നുകൊണ്ട് മുത്തശ്ശി അരപ്പൊഴിച്ചു. മാറ്റത്തിൻ്റെ തുടിപ്പും തിളപ്പും ആസ്വദിച്ചു മുത്തശ്ശി. ഉരുളിയിൽ തിളയുടെ ഊർജം കുറഞ്ഞു, കറിയിലെ ചാറ് കുറഞ്ഞു. ആ ലാക്കിന് കൊഴുത്ത തേങ്ങാപ്പാലൊഴിച്ചു. ഉരുളിയിലെ ക്ഷുഭിത യൗവനങ്ങളെ തണുപ്പിച്ചു. മസാല അരപ്പ് ചേർത്തപ്പോൾ മുതൽ അടുക്കളയാകെ മണം പടർന്നു. തേങ്ങാപ്പാൽ ചേർത്തപ്പോൾ ശരിക്കും അഭൗമ മണമായി അത് വളർന്നു. ഉരുളി വാങ്ങിവെച്ചു.
കുറുകിയ മുളങ്കൂമ്പ് മസാലക്കറി ചില്ലു ബൗളിലേക്ക് കോരി നിറച്ചു. ആവി പാറുന്ന പിടി മൺപാത്രത്തിലേക്ക് വിളമ്പി. മുളങ്കൂമ്പ് മസാലക്കറി ഒഴിച്ചു. മുളങ്കൂമ്പ് മസാലക്കറിയും പിടിയും. മനസ്സിൻ്റെ പിടിവിട്ട ക്യാമറാ സംഘം കൈ കഴുകാൻ ഓടി.